ഞാൻ ആത്മവിശ്വാസമാകുന്നു. എൻ്റെ മുന്നിൽ ഇനിയൊരു ലക്ഷ്യം മാത്രം. ഞാൻ എത്തിച്ചേരാൻ ആഗ്രഹിച്ച ആ കസേര എനിക്ക് വേണ്ടി കാത്തു കിടക്കുന്നു. ദിവസങ്ങൾക്കുള്ളിൽ, നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ അവിടെ എത്തിച്ചേരാൻ ഇപ്പോൾ പ്രാപ്തനാണ്. ഞാൻ ഇപ്പോൾ പഴയ വ്യക്തിയേയല്ല, ഒരുപാട് മാറിയിരിക്കുന്നു. നെഗറ്റീവ് ചിന്തകൾക്കും നെഗറ്റീവ് വസ്തുക്കൾക്കും ഇന്ന് എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം തീരെയില്ല. എൻ്റെ സ്വപ്നലോകത്തിലേക്ക് ഞാൻ പടികളായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ലക്ഷറി വിഭവങ്ങൾ എനിക്കായി കാത്തു കിടക്കുന്നു. ലക്ഷറി വസ്തുക്കളും സമാധാനം ആഗ്രഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളും എനിക്കായി കാത്തിരിക്കുന്നു. എൻ്റെ ആത്മവിശ്വാസവും സമാധാനവും സന്തോഷവും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. ഓരോ നിമിഷങ്ങളും എനിക്കിപ്പോൾ വിലപിടിപ്പുള്ളതാകുന്നു. എൻ്റെ ചുറ്റിലും നടക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളും നെഗറ്റീവ് വാർത്തകളും ഞാനിപ്പോൾ പരമാവധി ഒഴിവാക്കിയിരിക്കുന്നു. നെഗറ്റീവ് കാര്യങ്ങൾ എന്നെ സമീപിക്കുമ്പോൾ എൻ്റെ വായും എൻ്റെ കണ്ണും എൻ്റെ ചെവിയും ഞാൻ അടയ്ക്കുന്നു. ഞാൻ അതിനോട് പ്രതികരിക്കാറേയില്ല. ആയതുകൊണ്ട് തന്നെ എൻ്റെ സുഹൃത്തുക്കൾ നെഗറ്റീവ് വാർത്തകളുമായി ഇപ്പോൾ എന്നെ സമീപിക്കാറില്ല. എൻ്റെ മനസ്സിലെ പോസിറ്റീവ് മൈൻഡ് സെറ്റുകളുടെ വാല്യൂ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഞാൻ ചിന്തിക്കുന്നത് നല്ല കാര്യങ്ങളും ഞാൻ പ്രവർത്തിക്കുന്നത് നല്ല കാര്യങ്ങളുമാകുന്നു. ആയതിനാൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് എന്നിലുള്ളതുപോലെ ആളുകൾക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. എൻ്റെ സംസാരം ആളുകളെ എന്നിലേക്ക് അടുപ്പിക്കുന്നു. ആയതിനാൽ എനിക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഞാൻ എൻ്റെ ചിന്തകളെ ഏകീകരിക്കാനും മനസ്സിനെ ഏകാഗ്രമാക്കി എൻ്റെ ലക്ഷ്യത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാനും പഠിച്ചിരിക്കുന്നു. ചുറ്റുപാടിലും നടക്കുന്നത് ഞാൻ അറിയുന്നുണ്ടെങ്കിലും അവയിലെൻ്റെ ശ്രദ്ധ പോകാറില്ല. എൻ്റെ ശ്രദ്ധ ഞാൻ ആഗ്രഹിച്ച സമാധാനപരമായ ജീവിതത്തിലേക്കും സന്തോഷകരമായ കാര്യങ്ങളിലേക്കും ലക്ഷറിയിലേക്കും മാത്രമാകുന്നു. ഞാൻ എൻ്റെ ആരോഗ്യത്തിലും മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. നല്ല ശുഭചിന്തകളായി ഞാനിന്ന് മാറിയിരിക്കുന്നു. ആയതിനാൽ ഒരു കാന്തിക സ്വഭാവം എന്നിൽ വന്നിരിക്കുന്നു. ഒരു പോസിറ്റീവിൻ്റെ കാന്തികമെന്ന വണ്ണം ഇന്ന് ആളുകൾ എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന എന്തും എനിക്കിപ്പോൾ സാധ്യമാണ്. എൻ്റെ പോസിറ്റീവ് മൈൻഡ് സെറ്റ് എന്നെ ഇന്ന് ഉന്നമനാക്കിയിരിക്കുന്നു. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം മറ്റുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപടി മുന്നിൽ ഞാൻ എത്തിയിരിക്കുന്നു. എൻ്റെ ക്രിയേറ്റിവിറ്റിയും പഠിക്കാനുള്ള കഴിവും സാമ്പത്തികവും വർദ്ധിക്കുന്നതായി ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു.
എൻ്റെ സാഹചര്യം ഓരോന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല വഴിയിലേക്ക് എന്നെ പ്രകൃതി ശക്തികൾ നയിക്കുന്നു. പോസിറ്റീവ് എനർജിയുടെ കവാടമായി ഞാൻ മാറിയിരിക്കുന്നു. ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ പടിപടിയായി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്നെ പ്രകൃതി ശക്തികൾ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എനിക്ക് എന്തും സാധിക്കും. എൻ്റെ ആത്മവിശ്വാസം ഉന്നമനത്തിലെത്തിയിരിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എന്നെ തേടി വന്നുകൊണ്ടിരിക്കുന്നു.